ഞാൻ ലീല ചാക്കോ തൊടുപുഴയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനെട്ടാം തീയതിയാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തത് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ പറയുന്നതിനായിട്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പതിനേഴ് വർഷത്തോളമായി ആർത്രൈറ്റിസ് ആമവാദം എന്ന് പറയുന്ന ആർത്രൈറ്റിസ് എൻ്റെ മോൾക്കുണ്ടായിരുന്നു അത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പരിപൂർണമായി മാറി ഇപ്പോൾ അവൾക്ക് നടക്കുവാനും ജോലികൾ ചെയ്യുവാനും സാധിക്കുന്നുണ്ട് അവൾ വീൽചെയറിലാണ് അവളുടെ ജോലി സ്ഥലത്തു നിന്നിവിടെ വന്നുകൊണ്ടിരുന്നത് ഇപ്പോൾ അത് പരിപൂർണമായി മാറിക്കിട്ടി രണ്ടാമതായി എൻ്റെ സഹോദരൻ നടക്കുവാൻ സാധിക്കാത്ത ഒരു ഒരു ജന്മന സുഖമില്ലാത്ത ആളാണ് അവന് വായിലെന്നും അൾസറുണ്ടാകുമായിരുന്നു അൾസർ എന്ന് പറഞ്ഞാൽ ഒരു ഒരൾസർ വന്ന അടുത്ത അൾസർ വരും ഒന്നും കഴിക്കുവാനോ വെള്ളം കുടിക്കുവാനോ വരെ അവരെ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു അവന് മുപ്പത്തേഴ് വർഷത്തോളമായി എൻ്റെ പേരൻസ് ഉണ്ടായിരുന്ന കാലം മുതൽ അവൻ ഈ വേദന സഹിച്ചുകൊണ്ടിരുന്നതാണ് അവന് വേണ്ടി ഞാൻ തേനും ഇവിടുത്തെ തൈലവും പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഇപ്പം നിശേഷം ആ അസുഖം മാറിക്കഴിഞ്ഞിരിക്കുന്നു ഒരിക്കലും അവൻ അത് പിന്നെ അത് ഉണ്ടായിട്ടില്ല എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം ആ എൻ്റെ റൈറ്റ് ബ്രസ്റ്റിന് ഒരു തടുപ്പും ഒരു സൂചി കുത്തുന്ന പോലെ വേദനയുണ്ടായിരുന്നു അപ്പോൾ അതിനുവേണ്ടി ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു മാമോഗ്രാം ചെയ്തപ്പോൾ അവിടെ ഒരു പുതിയ എക്സ്ട്രാ ടിഷ്യൂ വളരുന്നതായി കണ്ടു അതോടുകൂടി ഞാൻ പേടിച്ചു പോയി ക്യാൻസർ ആണോ എന്ന് പേടിച്ച് പിന്നെ ഡോക്ടർ ട്രീറ്റ്മെൻ്റ് ഒന്നും അപ്പോൾ പറഞ്ഞില്ല ആറുമാസം കഴിഞ്ഞ് വീണ്ടും മാമോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞു മാമോഗ്രാം ചെയ്ത് ആറുമാസത്തെ ആറ് മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ യാതൊരു ടിഷ്യൂവും അവിടെ കാണുന്നില്ല പരിപൂർണമായി സുഖമായി ഒരു ഒരു ട്രീറ്റ്മെൻറ്റും ആവശ്യമില്ല എന്ന് പറഞ്ഞു അങ്ങനെ മാതാപിതൊട്ട് സുഖപ്പെടുത്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ഒരു സ്ഥലം വാങ്ങിക്കുവാൻ വേണ്ടി പത്ത് പന്ത്രണ്ട് വർഷമായി നടന്നുകൊണ്ടിരുന്നു ആ സ്ഥലം ഇപ്പോൾ മോളായിട്ട് വാങ്ങിച്ചു ആ സ്ഥലത്തിൻ്റെ ആധാരവും അതിൻ്റെ പൈസയും എല്ലാം കൊടുത്ത് തീർത്തിരിക്കുന്നു അത് എൻ്റെ ഇപ്പോൾ കിട്ടിയ ഒരു സാക്ഷ്യമാണ് പിന്നെ എനിക്ക് ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തപ്പോൾ വളരെയധികം അനുഗ്രഹങ്ങൾ കിട്ടിയിരുന്നു അതിലൊന്നാണ് എൻ്റെ മരുമകൾക്ക് ജോലി നഷ്ടപ്പെട്ടിരുന്ന സമയത്ത് ഞാൻ ഡേറ്റിട്ട് ജോസഫ് അച്ചൻ പറഞ്ഞതനുസരിച്ച് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായി ഞാൻ എൻ്റെ ബർത്ത്ഡേയുടെ ഡേയുടെ ദിവസം എനിക്കൊരു ഗിഫ്റ്റ് തരണമേ തരണമേന്നെങ്കിൽ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ആ ഡേറ്റിൽ തന്നെ അവൾക്ക് ജോലി കൊടുത്ത് മാതാവ് അനുഗ്രഹിച്ചു പിന്നെ എനിക്ക് ശക്തമായ നടുവേദന ഉണ്ടായിരുന്നു അതും ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ നടുവേദനയും എനിക്ക് മാറിക്കിട്ടി ആത്മീയ ജീവിതത്തിൽ എനിക്ക് വളരെ വ്യത്യാസമുണ്ടായി ഞങ്ങൾക്ക് പ്രാർത്ഥനയിൽ കുടുംബ പ്രാർത്ഥന എല്ലാവരുമൊത്ത് ചെല്ലുന്ന ഒരു സമയം കുറവും എല്ലാം കൊണ്ട് ഞങ്ങൾ ചെയ്യാതിരുന്നു നാൽപ്പത് വർഷത്തോളം അങ്ങനെ കണ്ടിന്യൂ ചെയ്തു ഈ ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാനവും പ്രാർത്ഥനകളും എല്ലാം ആദ്യം കേട്ട് അതിനെപ്പ അതിനെ തുടർന്ന് ഉടമ്പടിയും കൂടെ എടുത്തപ്പോൾ ഇപ്പോൾ ഒരു ദിവസം പോലും ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന മുടക്കം വന്നിട്ടില്ല അതുപോലെ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങൾ രോഗികളെ കാണുകയും അടുത്ത അടുത്തുള്ള നിർധനരായിട്ടുള്ളവരെ മരുന്ന് വാങ്ങിക്കാനും ലാബിൽ പോകുവാനും ഒക്കെ സഹായിക്കാറുണ്ട് പിന്നെ അനാഥാലയത്തിൽ ഒരു ഒരു ദിവസത്തെ ഭക്ഷണത്തിനുള്ള വകൊടുക്കുകയും അവരെ സന്ദർശിക്കുകയും ചെയ്തിട്ടുണ്ട് പത്രം കൊടുത്ത് പത്രം എല്ലായിടത്തും ഞങ്ങൾ കാ പോകുന്നിടത്തെല്ലാം പത്രമായിട്ട് പോകും ബസ്സിലും അതുപോലെ പള്ളിയിലും പിന്നെ ആശുപത്രികളിലും ഒക്കെ പത്രം കൊടുത്ത് വേല ചെയ്യാറുണ്ട് കറങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം മകൾക്ക് മൈക്കൂടും കൃപാസന ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എന്തായിരുന്നു രോഗാവസ്ഥാശേഷം എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നത് പതിമൂന്ന് വർഷമായിട്ട് പതുക്കെ പതുക്കെ ആമവാദം പെടുത്തു തുടങ്ങിയായിരുന്നു ആദ്യമേ കൈക്ക് ചലനം ഇല്ലാതെയായി പിന്നെ കാലുകൾക്ക് ചലനം ഇല്ലാതെയായി അങ്ങനെ ആറു മാസത്തോളം ഞാൻ ബെഡേലാന്നു എനിക്കാനും പറ്റില്ലായിരുന്നു എനിക്ക് സ്വന്തം ഒരു കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു ബ്രഷ് വരെ ചെയ്യാൻ പറ്റില്ലായിരുന്നു വള്ളം വരെ ഇറക്കി വിടാൻ പറ്റില്ല എന്നു അത്രയ്ക്ക് ആയിട്ട് ബാധിച്ചായിരുന്നു ആമവാദം കുറേ മരുന്നുകളൊക്കെ ചെയ്തു പതുക്കെ പതുക്കെ അതിൻ്റെ മരുന്നുകളിൽ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് അത് മാറി തുടങ്ങണ പോലെ വന്നു പക്ഷേ എന്നും തന്നെ കാലിന് വേദന കൈക്ക് വേദന രാവിലെ എനിക്കുമ്പോൾ കാല് കുത്താൻ പറ്റില്ല രാത്രി മഴ പെയ്യോ തണുപ്പ് കൂടുവോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് രാത്രി ഉറക്കെങ്കിലില്ലാതെ ഉറക്കം പോലെ ഇല്ലാതെ വേദന എടുത്തുകൊണ്ടിരിക്കുവാന്നു പിന്നെ മമ്മി ഇങ്ങനെ ഇവിടെ വന്ന് ഉടുമ്പടി എടുത്തു രണ്ടായിരത്തി ഒന്നിൽ ഉടുമ്പടി എടുത്ത് എണ്ണ എണ്ണ കിട്ടി തൈലം കിട്ടി തൈലം എന്നും പരട്ടി പ്രാർത്ഥിക്കുവാന്നു ഇപ്പോഴും തൈലം കാലയിൽ തൊടണ്ട് ഇപ്പം എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുമില്ല ഇല്ല കാലിന് വേദനയില്ല എല്ലാം നീരകൾ കയ്യേലേം കാലേലേയും നീരകൾ വരെ കുറഞ്ഞു ഒരു വളയോ ഒരു ചെയിനോ ഒരു വാച്ച് വരെ എനിക്ക് കയ്യേക്കടെ കെട്ടാൻ പറ്റില്ല എന്നു അതിന് താങ്ങാനുള്ള ശേഷി വരെ എൻ്റെ കൈക്കില്ലായെന്നു ആമവാദത്തിന് അവിടെ എന്നെങ്കിലും കെട്ടിക്കഴിഞ്ഞാൽ ഉടനെ നീര് വയ്ക്കും മോതിരം ഇട്ട് കഴിഞ്ഞാൽ ആ വിരലിന് നീര് വയ്ക്കുവാന്നു പക്ഷെ അമ്മമാതാവിൻ്റെ തൈലം പറ്റി ആ നീരുകളെല്ലാം കുറഞ്ഞു ഇപ്പം കാലിനും കൈക്കും ഒരു സ്ഥലത്തും നീരില്ല അതിനുവേണ്ടി ഞാൻ പ്രത്യേകമായിട്ട് അമ്മ മാതാവിന് നന്ദി പറയണു കറങ്ങളടിച്ച് ഒരിക്കൽ കൂടി നമുക്ക് ദൈവത്തിനെ നാമോഹർത്തപ്പെടുത്താം ഈ അമ്മ ഈ മകൾക്ക് വേണ്ടി പറഞ്ഞ സാക്ഷികളും മറ്റ് സാക്ഷികളും എല്ലാം വ്യക്തമാണ് ൊരു കടന്നുവന്ന് മരിയ ഉടമ്പടി പാർച്ചിൻ്റെ ഫലമായിട്ട് കൂടെ നിൽക്കുന്നതിന് മകൾക്ക് പതിനേഴ് വർഷമായിട്ട് ആർത്തൈറ്റിസിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ജോലി ചെയ്യാനും നടക്കാനും ഒക്കെ പ്രയാസമായിരുന്നു പക്ഷേ മരിയൻ ഉടമ്പടി എടുത്ത് ഉടമ്പടി തൈലം പുരട്ടി പാർച്ചൻ്റെ ഫലമായിട്ട് ഇപ്പോൾ ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ കിട്ടിയെന്നാണ് നമ്മളോട് വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ പറഞ്ഞത് അതുപോലെ നിങ്ങളെ സഹോദരൻ്റെ വിഷയം പറഞ്ഞ് മുപ്പത്തിയേഴ് വർഷമായിട്ടുണ്ടായിരുന്ന ആ വായിൽ എപ്പോഴും വിട്ടു മാതാ മാറാതെ ഉണ്ടായിരുന്ന അൾസറാണ് ഉടമ്പടിയിൽ മൂന്നാമത്തെ പുതുക്കിയ സമയത്ത് ഈ അമ്മ ആ സഹോദരന് വേണ്ടി ഉടമ്പടിയിൽ വിഷയം സമർപ്പിച്ച് പാർച്ചിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായിട്ടുള്ള സൗഖ്യമാണ് കിട്ടിയത് അതുപോലെ തന്നെ ബ്രസ്റ്റിൽ ഒരു ടിഷ്യൂ ഡെവലപ്പ് ചെയ്യണ കാര്യം പറഞ്ഞായിരുന്നു അതും ഉടമ്പടിയിൽ നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം പുരട്ടി പാർച്ചിൻ്റെ ഫലമായിട്ട് അമ്മ ഒത്തിരി പേടിച്ചിരുന്നു എന്നാണ് പറഞ്ഞത് എന്തെങ്കിലും മാരകമായിട്ട് എന്തെങ്കിലും അസുഖങ്ങളാണോ എന്ന് പേടിച്ചു പക്ഷേ അങ്ങനെ ഒരു ടിഷ്യൂ അവിടെ ഇല്ലാത്ത രീതിയിൽ റിപ്പീറ്റഡ് മാമോഗ്രാം സ്കാനല ടിഷ്യൂ അപ്രത്യക്ഷമായ എന്നാണ് സാക്ഷ്യപത്യം പറഞ്ഞത് അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു വലിയ സാക്ഷ്യം എന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ട് കാണും അതായത് ചിട്ടയായിട്ടുള്ളൊരു പ്രാർത്ഥനാ ജീവിതം ഒരു പ്രാർത്ഥന കുടുംബത്തിൽ നടന്നിരുന്നില്ല എന്നാണ് പറഞ്ഞത് വ്യക്തമായിട്ട് പറഞ്ഞു അതായത് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധനാ ക്ലാസ്സുകളിലൂടെയാണ് ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യങ്ങൾ ലഭിക്കുകയും അതിനുശേഷം ആ ഒരു ബോധ്യം ലഭിച്ച മാത്രമേ തന്നെ അന്നു മുതൽ ഇന്ന് വരെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടില്ല എന്നാണ് സാക്ഷി പറയുന്നത് ഏറ്റവും വലിയ സാക്ഷ്യം അതാണ് കാരണം പരിശുദ്ധ ദേവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഈ അൾത്താരയിൽ പ്രത്യക്ഷയാകുമ്പോൾ അമ്മ പറഞ്ഞത് പ്രകാരമാണ് ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണം കുടുംബത്തിലായാലും പുറത്തുള്ളതാണെങ്കിലും ഏത് ദുരന്തമാണെന്നുണ്ടെങ്കിലും ദുരന്തമുഖത്തുനിന്ന് അഭിമുഖീകരിക്കാൻ അമ്മമാതാവും പറഞ്ഞു തരുന്ന എന്ന് പറയുന്നത് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രത്യക്ഷീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് മരിയൻ ഉടമ്പടി പ്രാർത്ഥന എന്ന വലിയൊരു പ്രാർത്ഥന അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊണ്ട് നമ്മളും സാക്ഷികളാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു അത്തരത്തിലുള്ള അനേകായിരം പതിനായിരക്കണക്കിന് മക്കളാണ് തങ്ങളുടെ തന്നെ ജീവിതത്തെ വിശുദ്ധീകരിച്ച് ഈ അടുത്താലയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുള്ളത് അത്തരത്തിലുള്ളൊരു വലിയൊരു സാക്ഷ്യമാണ് കാരണം എല്ലാം വർഷങ്ങളുടെ കണക്കുകളുള്ള സാക്ഷ്യങ്ങളാണ് ഈ സഹോദരി നമ്മളുമായിട്ട് പങ്കുവെച്ചത് ഒപ്പം തന്നെ ആദ്യം എടുത്തത് ഓൺലൈൻ ഉടമ്പടിയാണെന്ന് പറഞ്ഞു ഓൺലൈൻ ഉടമ്പടി വഴിയായിട്ടും ഏഴ് വർഷമായിട്ടുണ്ടായിരുന്ന നടുവേദന ഒപ്പം തന്നെ മകൾക്ക് ജോലി നഷ്ടപ്പെട്ട മകൾക്ക് ആ നഷ്ടപ്പെട്ട ജോലിയല്ല വേറെ കമ്പനിയിൽ നല്ല ജോലി കിട്ടി അല്ലേ ഇൻ്റർനാഷണൽ കമ്പനിയിൽ ഒരു ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു അത് ഈ ഡേറ്റും ദേവമാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടതാണ് കാരണം പരിശുദ്ധ അമ്മയ്ക്ക് സമയത്തിൻ്റെ മേൽ മധ്യസ്ഥ സ്വാധീനമുണ്ട് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചപ്പോൾ നല്ലൊരു കമ്പനിയിൽ ഇൻറ്റർ കമ്പനിയിൽ മെച്ചപ്പെട്ട ജോലി നൽകി നഷ്ടപ്പെട്ട ജോലിക്ക് വരം കിട്ടിയെന്നാണ് ഈ അമ്മ സാക്ഷ്യത്തിൽ പറഞ്ഞത് മരിയനുടമ്പടി ആയിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദേവമാതാവിനെയും ദേവതാവിനെയും മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക